ാക്കിയ ഗജമേളയ്ക്കൊരുങ്ങി നിൽക്കുകയായി. അതെ, ഇളം വെയിൽ ഇറങ്ങുന്ന വേളയിൽ യുവരാജ ചേകവന്മാർ ഇതിഹാസങ്ങൾ അളന്നിട്ട ഗജമേളയ്ക്ക് നേരമായി കൂട്ടരെ. ഇത്തിത്താനത്തിന്റെ മണ്ണിൽ ഇടി മുഴക്കം പോലെ ആഘോഷം ഒരുങ്ങിക്കഴിഞ്ഞു. ithithanam gajamela. അവിടെ എഴുന്നള്ളി നിൽക്കുവാനോ ഓതറ ദേശക്കാരുടെ അഭിമാന പുത്രിക്ക് സ്വാഗതം. ഇത്തിത്താനത്തിന്റെ മണ്ണിലേക്ക് സ്വാഗതം. ശ്രീ മഹാദേവി കാവടി സംഘത്തിന്റെ കയ്യും പിടിച്ചുകൊണ്ട് ഇത്തിത്താനത്തിന്റെ രാജഭൂമിയിൽ അവതരിക്കുകയാണവൻ. താരങ്ങളിൽ താരങ്ങൾ അരങ്ങുവാടുന്ന ആനക്കോട്ടയത്തിന്റെ ഉരുക്കുകോട്ടയിലെ എണ്ണം പറഞ്ഞ ഇളമുറ തമ്പുരാൻ വരികയാണ്. ആരവങ്ങൾ കൊണ്ട് താരമായി മാറുവാൻ, ആഘോഷങ്ങൾക്ക് നായകത്വം വഹിക്കുവാൻ അവതാര പിറവിയായ ധീര യുവരാജാവ്. പോരാട്ടം വാക്കിലല്ലെന്നും നേരിട്ടു നിന്നാൽ താൻ തന്നെ താരമെന്നും പലവട്ടം തെളിയിച്ച യുവ ചക്രവർത്തി. ആരും കൊതിക്കുന്ന ആവേശത്തിൽ ആന മലയാളത്തിന്റെ അഭിമാനമാകുന്ന ധീര യുവത്വം. ചോരത്തിളപ്പിന്റെ പ്രായത്തിൽ ഏതൊരു വീരനും തനിക്കെതിരില്ലെന്ന് തെളിയിച്ച യുവരാജ കുലപതി. തിളക്കുന്ന യൗവനത്തിന്റെ തീഷ്ണത കൊണ്ട് ആന കേരളത്തിന്റെ അടുത്ത തലമുറ അതിശക്തമെന്ന് തെളിയിക്കുന്നവൻ വരാംഗ ശ്രേഷ്ഠ കുലപതി വേണാട്ടുമറ്റം ശ്രീകുമാർ. താരമാക്കി ഇതാ സ്വന്തം നാട്ടിലേക്ക് കൈപിടിച്ച പ്രിയ സാരഥി ചാലച്ചിറ രാജീവ് കൊണ്ടുവരികയാണ് അവരെ. പോലും അടിയറവ് വയ്ക്കാത്ത തന്റെ ആവനാഴിയിൽ സുഭദ്രമെന്ന് തെളിയിച്ച പാലായുടെ തമ്പുരാൻ കുട്ടി. പറഞ്ഞു പാടേണ്ടുന്ന കഥകളിൽ തന്റെ നാമം പ്രതിഫലിക്കുമെന്ന് ആന കേരളത്തിന് വാക്കുകൊടുത്ത എണ്ണം പറഞ്ഞ തമ്പുരാൻ കുട്ടി ചാലച്ചിറ രാജീവിന്റെ കയ്യും പിടിച്ച് വന്നിരിക്കുകയാണ്. ആന കേരളത്തിൽ വേറിട്ട ചരിത്രം രചിച്ചവൻ വരികയാണ്. വേറിട്ട ഗജനിരയുടെ ആവേശവും പാരമ്പര്യവും ആർക്കു മുന്നിലും അടിയറവ് വയ്ക്കുവാൻ ഇഷ്ടപ്പെടാത്ത കാതലുള്ള ഗജപ്പിറവി. കാലത്തിന്റെ ആവേശം ഈ സായന്തനത്തെ കോരിത്തരിപ്പിച്ചുകൊണ്ട് ഈ രാജഭൂമിയിൽ ഒരുങ്ങി നിൽക്കുമ്പോൾ ഇതാ ഇത്തിത്താനത്തെ ആഘോഷം കൂടുവാൻ വരികയാണവൻ. ഉത്തരേന്ത്യൻ ചക്രവർത്തിമാരുടെ ചന്തവും ചങ്കൂറ്റവും ആവോളം കണ്ട മലയാള മണ്ണിന്റെ മറ്റൊരു വാഗ്ദാനം. ഇനിയും പിറക്കാനിരിക്കുന്ന ആവേശത്തിന്റെ വേദികളിൽ അഴകോട് വന്നു ചേരുന്നവൻ. തന്റേതായ പാതകളിൽ ചങ്കൂറ്റമോട് വഴി നടത്തുവാൻ ഇതാ ചരിത്രം രചിച്ചവനെ സാരഥി ജയന്റെ കയ്യും പിടിച്ചു കടന്നു വന്നു ചേരുന്നു വേണാട്ടുമറ്റം ഗോപാലൻ കുട്ടി. വടക്കൻ മണ്ണിന്റെ മടിത്തട്ടിൽ പിറവികൊണ്ട് വശ്യമായ സൗന്ദര്യത്തിന്റെ ആവിർഭാവവും കൂടി മലയാളക്കരയിലേക്ക് ചുവട് വെച്ചിറങ്ങിയവനിതാ. താരങ്ങൾ മാത്രം അണിനിരക്കുന്ന പൂരങ്ങൾക്ക് യുവരാജപ്രഭയുടെ അവസാന വാക്കായി അരങ്ങ് നിറച്ചു നിൽക്കുന്നവനിവൻ. ഉലകം മയങ്ങുന്ന കാന്തി കൊണ്ട് ഉയരപ്പെരുമകൾക്ക് മുകളിൽ ചരിത്രം രചിക്കുന്നവനിവൻ. ഇതാ വന്നെത്തുകയാണ് ശ്രീ മഹാദേവി കാവടി സംഘത്തിന്റെ വിഷ്ണുനാരായണൻ. ഇനി വരും കാലങ്ങളെല്ലാം തന്റെ വരവിന് കാതോർത്തിരിക്കണമെന്ന് ആന കേരളത്തിന് കാണിച്ചു കൊടുക്കുന്ന വിഷ്ണുനാരായണൻ. പൂരങ്ങളുടെ ഹൃദയാരവങ്ങളെ നെഞ്ചോട് ചേർക്കുവാൻ തെക്കൻ കളരിയിൽ അഭ്യാസം പഠിച്ചിറങ്ങിയ വിഷ്ണുനാരായണൻ, മുരഹരി പ്രിയൻ, ഈഭകുല ചേകവർ, ആക്കാവിള വിഷ്ണുനാരായണൻ. വളരുന്ന പ്രായത്തിൽ വജ്രായുധമാക്കി മാറ്റുവാൻ ചാരക്കോലം എടുത്തു വന്ന യുവചട്ടക്കാരൻ, ആന കേരളത്തിന്റെ സ്വന്തം സ്വന്തം മാമ്പിയുടെ കയ്യും പിടിച്ചുകൊണ്ട് ശ്രീ മഹാദേവി കാവടി സംഘത്തിന്റെ നായകൻ വന്നു ചേരുകയാണ് മക്കളെ. ഏത് പ്രതിസന്ധിയിലും കടന്ന് വിജയത്തിന്റെ വെന്നിക്കൊടി പാറിക്കുവാൻ തഴുത്തല മഹാഗണപതി അനുഗ്രഹിച്ച വിഷ്ണുനാരായണൻ. തെക്കൻ ഭൂമിയിൽ നിന്നും തുടങ്ങിയ പടയോട്ടത്തിന് കടിഞ്ഞാണിട്ട് നിർത്തുവാൻ കാലത്തിന് പോലും കഴിയില്ല. ഇത്തിത്താനത്തിന്റെ രാജഭൂമിയിൽ തന്റെ അഴകും ആവേശവും കാണിച്ചുകൊണ്ട് എഴുന്നള്ളി നിൽക്കുവാൻ വന്നു ചേർന്നിരിക്കുകയാണ്. ശ്രീകൃഷ്ണ സേവാ സമിതിയുടെ കൈയും പിടിച്ച് തിരുവമ്പാടി വിഭാഗത്തിന്റെ 15 ആനകളിൽ പ്രൗഢിയുടെ കൂട്ടാനയായി വരവിൽ തന്നെ താരമായി അരങ്ങിലെ സൂര്യനായി മീനച്ചിലാറിന്റെ കരയിൽ നെഞ്ചും വിരിച്ചു നിന്നവൻ. നിയോഗങ്ങൾ ചരിത്രമാക്കി മാറ്റി പൂരങ്ങളുടെ പൂരമടക്കം എന്നുമെന്നും എണ്ണം പറഞ്ഞ വേദികൾ നിറസാന്നിധ്യമാക്കി മാറ്റിയവൻ. കടന്നു വന്നവരുടെ കണ്ണിലും മനസ്സിലും കൈയഴകിന്റെ കാണാ കാഴ്ചകൾ തീർക്കുവാൻ തീരമടിക്കാത്ത തമ്പുരാൻ. മനസ്സുകൾ നിറയുന്ന മാതംഗ ചന്തങ്ങൾ അണിനിരക്കുന്ന ചരിത്രമുള്ള തെക്കൻ മലയാളത്തിന്റെ മറ്റൊരവതാര പിറവി. ചരിത്രമുറങ്ങുന്ന മണ്ണിൽ ചന്തത്തിന്റെ ചാരുത പകർന്നുകൊണ്ടിതാ കടന്നു വന്നിരിക്കുന്നു ചുരൂർമുഖം രാജശേഖരൻ. ഈ ആവേശത്തിന്റെ പൊന്മണ്ണിൽ മാതംഗ പ്രഭ വിടർത്തിക്കൊണ്ട് ഇനി ഇതാ ഇളംകാവ് ദേവസ്വത്തിന്റെ കയ്യും പിടിച്ചൊരു വീരനായകന്റെ വരവ്. അതെ, ഇവനാണ് ഇവനാണ് കൂട്ടരെ, ആന കേരളത്തിനാവോളം പെരുമകൾ നൽകി അടൂരിൽ വാഴുന്ന ശാന്തശീലൻ. ആരാധകരുടെ ആവേശം തന്നെ എടുപ്പിലും നടപ്പിലും കാണിച്ചു തരുന്ന അഴകും തമ്പുരാൻ കടന്നു വരികയാണവൻ. ഗജേന്ദ്ര നാട്ടുപ്രമാണി, മാതംഗ സൈന്യ ശ്രേഷ്ഠൻ മൗട്ടത്തു രാജേന്ദ്രൻ. 20 വർഷമായി തന്നെ വഴി നടത്തുന്ന പ്രിയ സാരഥി പഴകുള മണിയുടെ കൈയും പിടിച്ചുകൊണ്ട് ഇത്തവണയും പാറമേക്കാവിന്റെ 15 ആനകളിൽ എഴുന്നള്ളി നിന്ന പ്രൗഢിയുടെ അഴകുമായി നായകന്മാർക്ക് പെരുമയേകുന്ന ശൈലിയിൽ നാടെങ്ങും ആവേശം നിറച്ച് ശീലിച്ച ആണൊരുത്തൻ. പോരാട്ടത്തിന്റെ കുന്തമുനകളൊന്നും തനിക്ക് വേണ്ടെന്ന് ശാന്തതയുടെ ശൈലി കൊണ്ട് തെളിയിച്ചു കാണിച്ചവൻ. ചന്തത്തിന്റെ പൂർണ്ണത ചന്ദ്രിക തോൽക്കുന്ന ഭംഗിയോടെ ആന കേരളത്തിൽ സമ്മാനിച്ച ആരവത്തിന്റെ നായകന്മാരും പുതുയുഗ താരങ്ങളും ഒന്നിച്ചണിനിരക്കുന്ന മണ്ണിലേക്ക് ഇനിയിതാ അമ്പലക്കോടി യുവജന സമാജത്തിന്റെ കയ്യും പിടിച്ചു കടന്നു വരുന്നു അവൻ. അതെ, ചുവട് വയ്ക്കുന്ന മണ്ണിലെല്ലാം വേറിട്ട ആവേശം നിറയ്ക്കുവാൻ തീരമടിക്കാത്തൊരു യുവ പോരാളി കടന്നു വരികയാണ്. അമ്പലക്കോടി യുവജന സമാജം അമ്മയ്ക്ക് സമർപ്പിക്കുന്ന കാണിക്ക. അറബിക്കടലിന്റെ അലമാലകൾ പോലും അനുദിനം വാഴ്ത്തിപ്പാടുന്ന ഒരാൺകുട്ടി. ഇരുകരം നീട്ടി അനുഗ്രഹിക്കുന്ന പരിമണത്തെ ശ്രീ ദുർഗ പരമേശ്വരി പുത്രൻ, ദുർഗാദാസ പ്രജാപതി, ഗജലോക സമാധാന പ്രിയൻ പരിമളം വിഷ്ണു.
നുകരുവാൻ ആണുങ്ങൾ ആണുങ്ങൾ വാഴുന്ന പുന്നത്തൂർ കോട്ടയിലെ രാജകുമാരൻ വരികയാണ്. മാതംഗ മാണിക്യങ്ങൾ മാലയായി മാത്രം അണിയുവാനുള്ളതല്ലെന്നും മണ്ണിൽ ഗജപ്പിറവിക്കായി മാറ്റണമെന്നും ഗുരുവായൂരപ്പൻ നിശ്ചയിച്ചപ്പോൾ തമിഴക പെരുമയിൽ പിറവി കൊണ്ടവൻ, തനിനാടൻ അഴകിന്റെ സഖ്യ സൗന്ദര്യം തന്റെ തികവാർന്ന മേനിയിൽ കുടിയിരുത്തി വളർന്നപ്പോൾ ഗുരുവായൂരിലേക്ക് വിളിച്ച കണ്ണന്റെ പൊന്നുണ്ണി സിദ്ധാർത്ഥൻ എന്ന ഭക്തൻ സിദ്ധാർത്ഥൻ എന്ന നാമം തന്നെ കാതിലോതി നടയിരുത്തിയപ്പോൾ പുതുതലമുറയുടെ ഒന്നാകെ നായകനായി മാറിയവൻ. അതെ, മൂർച്ചയേറിയ വജ്രായുധങ്ങളും തന്റെ ആവനാഴിയിൽ ഉണ്ടെന്ന് തെളിയിക്കുവാൻ പാർത്ഥസാരഥിയായ കണ്ണനോട് അനുവാദവും വാങ്ങി വന്നിരിക്കുന്നു നാരായണപ്രിയൻ ഗുരുവായൂർ ദേവസ്വം സിദ്ധാർത്ഥൻ. ലക്ഷണമൊത്ത ആകാര ഭംഗിയിലാണ് പ്രാധാന്യമെന്ന് പലകുറി തെളിയിച്ച യുവനായകൻ. വീരന്മാർ വാണ പുന്നത്തൂർ കോട്ടയുടെ മണ്ണിലെ ലക്ഷണമൊത്ത കരിവീരനായി കാലത്തിന്റെ കളഭം തൊടുന്നവൻ. കച്ചമുറുക്കിയ ചേകവന്മാർ പോലും പയറ്റി നോക്കാൻ ഭയക്കുന്ന അഴകിന്റെ കളരിയിൽ ചുവടുറപ്പിച്ചവൻ. പാദം പതിയുന്ന മണ്ണിൽ പ്രൗഢിയോട് നാരായണ പ്രഭ നിറയ്ക്കുവാൻ പോന്നവൻ. വരമരുളി വാഴുന്ന ഭഗവാൻ അവതാര പിറവിയാടാൻ തെരഞ്ഞെടുത്ത ഗജരൂപമാണിത്. കദളിക്കൊലകൾക്ക് കാണിക്ക പൊന്നിനും ഒപ്പം കരിവീരന്മാർക്ക് സ്ഥാനം നൽകുന്ന ഗുരുവായൂരെ കണ്ണിയുണ്ണി, ഗുരുവായൂരപ്പന്റെ പൊന്നുണ്ണി വന്നിരിക്കുന്നു. ആവാര ചൂടും അഴകും അകമനസ്സിൽ ചങ്കൂറ്റവും നിറഞ്ഞ ആന കേരളത്തിന്റെ അവതാര പിറവീത വന്നിരിക്കുകയാണ്. പത്മനാഭനും ഇന്ദ്രസനും ശേഷം പത്തരമാറ്റ് പ്രൗഢിയിൽ തിരുവൈക്കത്തപ്പന് പൊൻപീഠം തീർത്തവനിതാ കടന്നു വരുന്നു. ഏഴര പൊന്നാനയ്ക്ക് നാഥനായ ഏറ്റുമാനൂരപ്പനെ വണങ്ങി പോരാട്ടത്തിന്റെ പുത്തൻ വീഥികൾ തേടിയിറങ്ങിയവൻ. ഒന്നാമന്മാരിൽ ഒന്നാമനാകുവാൻ ഒന്നിനും കുറവ് വരുത്താതെ നോക്കുന്ന ഗുരുവായൂർ കടുക്കൻ ബൈജുവിന്റെ കയ്യും പിടിച്ചുകൊണ്ട് ശ്രീ ഗുരുവായൂരപ്പനോട് അനുവാദവും വാങ്ങി വന്നു ചേർന്നിരിക്കുന്നു നാരായണപ്രിയൻ ഗുരുവായൂർ ദേവസ്വം രാജശേഖര. നിനക്കൊരായിരം സ്വാഗതം. പൊൻപുഴ യുവജന സമാജത്തിന്റെ കയ്യും പിടിച്ചുകൊണ്ട് ഈ മണ്ണിൽ എഴുന്നള്ളി നിൽക്കുവാൻ വരികയാണവൻ. പൂളനാടിന്റെ കാടിന്റെ മടിത്തട്ടിൽ കോടി കോടി സൂര്യപ്രഭയുമായി ഉദയം കൊണ്ട രാജതേജസ്, പിറവി കൊണ്ട മണ്ണിൽ നിന്നും പെരുമയുള്ള പാമ്പാടിയിലേക്ക് പടികടന്നു വന്നവൻ. പാകം ചെയ്യുന്നതെല്ലാം പാടെ പകുത്തു നൽകുന്ന ഇതാ പൊൻപുഴ യുവജന സമാജത്തിന്റെ നായകനായി ഇടവില്ലാത്ത ചങ്ങാതിമാരായ തന്റെ പ്രിയ സാരഥിമാർ കാച്ചാംകുറിച്ചി സതീഷിന്റെയും കൊല്ലങ്കോട് മനോജിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വന്നിരിക്കുകയാണ് രാജൻ. ആരാധക ലക്ഷങ്ങളുടെ ആരോമൽ പുത്രനായ വിശ്വവീരസുന്ദരൻ, അഴകിന്റെ പുഷ്പബാണമെയ്യുന്ന രാജരാജഗന്ധർവൻ, വിശ്വസൗന്ദര്യം നേർമേനിയിൽ ആവാഹിച്ച വശ്യ സൗന്ദര്യ തിലകം, പൊന്നിളം കാവിലമ്മയുടെ മണ്ണിൽ പൊൻതിടമ്പേറ്റിയ പട്ടവും ചൂടി നിന്ന ഒരേ ഒരു വീരൻ ഗജരാജ ലക്ഷണ പെരുമാൾ പാമ്പാടി രാജൻ.
തിരുവമ്പാടി പൂരനായകൻ ഇടം കൂട്ടായ സാധു. പോർമുഖങ്ങളിൽ മിന്നുന്ന താരമാകുമെന്ന് ബോധ്യരായ കാലം രാജനഗരിയുടെയും താരമായി മാറിയ സാധു. തിരുവൈക്കത്തപ്പന്റെ തിടമ്പേറ്റി നിന്ന് അകമ്പടി ആനകൾക്ക് വരെ പകർന്ന സാധു. ആയിരക്കണക്കിന് ആനകളെ സാക്ഷിയാക്കി തിരുനക്കരയിൽ ഉപനായകത്വം വഹിച്ച സാധു. അതെ, അഴകും അളവും അതിനെല്ലാം മുകളിൽ അടിതെറ്റാത്ത നിലവും കുടിയിരുത്തിയ അക്ഷരനഗരിയുടെ ഗജതാര സൂര്യൻ ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധു. നിനക്കൊരായിരം പോരാളിയും നാളെയുടെ ചക്രവർത്തിയുമാകുവാൻ രാജപദ വീഥികൾ കടന്നു വന്ന പുതുപ്പള്ളി കേശവൻ. തനിക്കു താൻ ചേർന്ന വേദികൾ തന്റേടത്തിന്റെ പാദമുദ്ര പതിപ്പിച്ച പുതുപ്പള്ളി ഗജനഗരിയുടെ അഭിമാനമായ കേശവൻ. താരമൂല്യങ്ങൾക്ക് ചേർന്ന് തലക്കെട്ടും കെട്ടി താൻ തന്നെ രാജാവെന്ന് തെളിയിക്കുവാൻ തലപ്പൊക്കമോടെ ഇതാ കേശവൻ അവതരിക്കുന്നു. പൂരം പിറന്ന ആറാട്ടുപുഴയിൽ മൂന്ന് പൂരങ്ങളും എഴുന്നള്ളിച്ചു നിന്ന നായകനായ ഒരേ ഒരു കേശവൻ. നെഞ്ചും വിരിച്ചിറങ്ങുന്ന കേശവൻ. പൂർണ്ണത്രയീശന്റെ മണ്ണിൽ ശീവേലിയെടുത്തു തുടങ്ങിയാൽ പിന്നെ ഇതിഹാസം രചിക്കാൻ ഇഹലോകത്ത് പിറന്ന ഈ ഭരാജ ചേകവൻ താൻ തന്നെ എന്ന് തെളിയിച്ച് അവതരിക്കുകയാണ്. ഏക്കത്തുകയുടെ റെക്കോർഡുകളെ ഭസ്മമാക്കിയ ചരിത്രമാക്കി അവതരിക്കുന്നു. അതെ, ആന കേരളത്തിന്റെ ആശയും ആവേശവുമെല്ലാം തെക്കൻ മലയാളത്തിന്റെ കാൽക്കീഴിലെത്തിച്ച ഒരേ ഒരു തേവർ, സാക്ഷാൽ തെക്കിന്റെ തേവർ, ഭൈരവ രൗദ്രപ്രിയ ഗജാധിപതി തൃക്കടവൂർ ശിവരാജു. എക്കാലത്തെയും മികച്ച ചട്ടക്കാരൻ പുത്തൻ വീട്ടിൽ ഗോപാലകൃഷ്ണൻ പിള്ളയുടെയും തകിടിയിൽ മനോജിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് ഇത്തിത്താനത്ത് വീണ്ടും ചരിത്രം രചിക്കുവാൻ അവതരിക്കുകയാണ്. തുടക്കം കുറിച്ച കാലത്ത് തന്നെ തുടർച്ചയായ വിജയങ്ങൾ കൊണ്ട് താരമൂല്യം ചൂടിയ തേവരാണിത്. പുതിയ കാലത്തിന്റെ ആരവത്തിനും പതിവ് പോലെ നായകത്വം വഹിക്കുന്ന ഒരേ ഒരു തേവർ. അതെ, വരുന്നത് തേവരാണ് മക്കളെ. ശ്രീദേവി യുവജന സമാജം ഇറക്കുന്ന തെക്കിന്റെ തേവർ. ചുവടുറപ്പിച്ചു നിന്ന നാളിൽ തന്നെ ചടുലതയുടെ ഉത്സവവേദികളെ കീഴടക്കിയ ചരിത്രനായകൻ. തികവാർന്ന ഗജഭാവം തെക്കും വടക്കും പകർന്ന തിരുവിതാംകൂറിന്റെ പൊന്നാന ചന്തം തിളക്കമുള്ള നായകനാക്കി തീർക്കുവാൻ തിരുവൈക്കത്തപ്പൻ ചാരേക്ക് ക്ഷണിച്ച ചരിത്രമുള്ള കൊമ്പൻ. അടങ്ങാതാരവത്തിന്റെയും അവസാനമില്ലാത്ത ആവേശത്തിന്റെയും നെടുനായകത്വം വഹിച്ചു ശീലിച്ച പടനായകൻ. ഇവനാണ് കേരളത്തിന്റെ അരങ്ങിൽ ആവേശത്തിന്റെ പ്രതിരൂപമായ നാട്ടുരാജാവ്. പൂര കൈരളിയുടെ ആവേശ സൂര്യനായ മാതംഗ ഗജരാജ പ്രജാപതി. കാലത്തിന്റെ വരദാനമെന്നും കാതലുള്ള പോരാളിയെന്നും കരുത്തുറ്റ നായകനെന്നും ആന കേരളം പേര് ചൊല്ലി വിളിച്ച താരനായകൻ. മാറ്റങ്ങൾ ഏതുമില്ലാതെ നായകനായി വരുന്ന കളഭകേസരി സാക്ഷാൽ ഗജരാജ മന്നാടിയാർ കളഭരത്നം തൃക്കടവൂർ ശിവരാജു.
2024 ithithanam gajamelaയിൽ ഗജരാജപട്ടം ലഭിക്കുന്നത് പാമ്പാടി രാജൻ. പാമ്പാടി രാജൻ. അതുപോലെ തന്നെ ദേവിയുടെ തിടമ്പ് കെട്ടുവാനുള്ള അവകാശം കിട്ടിയിരിക്കുന്നത് ശ്രീ തൃക്കടവൂർ ശിവരാജു.
കയ്യും മെയ്യും വളർന്ന വൻമരങ്ങളെ കളിത്തോഴനാക്കി കരുത്തുറ്റ നായകനാണവൻ. അതെ, വരവെല്ലാം തരംഗമാക്കി മാറ്റി ചരിത്രം തന്റെ പേരിൽ കുറിച്ചു മടങ്ങുവാൻ വീണ്ടും നായകനായി പൊൻപുഴ യുവജന സമാജത്തിന്റെ കയ്യും പിടിച്ച് വന്നെത്തി നിൽക്കുന്ന സാക്ഷാൽ പാമ്പാടി രാജന്.